നീലക്കുട നിവർത്തി വാനം എനിക്കു വേണ്ടി നീളേ പോ. യെസ്. ഒരെണ്ണം മതി. ആ വെട്ടിക്കോളോ. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ ഞങ്ങൾ തൃശ്ശൂരായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. തൃശ്ശൂർ പോയി തിരുവമ്പാടിയിൽ തൊഴുതു, നന്നായിട്ട് തൊഴുതു കേട്ടോ. അവിടെ ബെസ്റ്റായിട്ട് തൊഴുതു. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ പിടിച്ചിരുന്നു. പുറത്തേക്ക് എഴുന്നള്ളിക്കണ ഭാഗമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഗംഭീരമായിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമായി. എനിക്ക് നല്ല രാജേട്ടനും ഇഷ്ടമായി കേട്ടോ. തിരുവമ്പാടിയിലും പാറമേക്കാവിലും അശോകേശ്വരം അവിടുത്തെ ഒക്കെ തൊഴുതു. അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇന്നലെ ഞങ്ങൾ ഇട്ടേക്കണത് തിരുവമ്പാടിയുടെ വീഡിയോ ആണ് ഇട്ടേക്കണത്. ഇന്നിപ്പോൾ വേറെ ഇടാം. അതിനേക്കാൾ മുമ്പായിട്ട് രാവിലത്തെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് പുറത്തുനിന്നാണ്. രാവിലെ ഭാരത് ഹോട്ടലിൽ നിന്ന് ഞാൻ മസാല ദോശയും വടയും കഴിച്ചു. രാജേട്ടൻ ഇഡ്ഡലിയും വടയും കഴിച്ചു. ഉച്ചയ്ക്ക് ഞങ്ങൾ അവിടെ തന്നെയാണ് കഴിച്ചത്. ഉച്ചയ്ക്ക് വീണ്ടും ഞങ്ങൾ തിരിച്ച് അവിടെ തന്നെ ഭാരത് ഹോട്ടലിൽ വന്നു ഗംഭീര പായസമടക്കമുള്ള സദ്യ കഴിച്ചു. അപ്പോൾ അതിൽ സ്പെഷ്യലായിട്ടൊരു കറി കണ്ടത് വെണ്ടക്കായ കറിയായിരുന്നു. രാജേട്ടൻ പറഞ്ഞു, നോക്കിയോടോ വെണ്ടക്കായ നല്ല രസമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, നിനക്കിതുപോലെ ഉണ്ടാക്കിക്കൂടെ? ഞാൻ ഉണ്ടാക്കാറുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ രാജേട്ടൻ ഇന്ന് പറയാണ്, ഇന്ന് വെണ്ടക്കായ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ വെണ്ടക്കായ ഉണ്ടാക്കുകയാണ് കേട്ടോ. വെണ്ടക്കായ അധികം ചെറുതാക്കും വേണ്ട, അധികം വലുതാക്കും വേണ്ട, അങ്ങനെയാണ് നോക്കണം കേട്ടോ. ഞാൻ സൂപ്പർ വെണ്ടക്കായ കേട്ടോ.
ഒരു 5-8 വെണ്ടക്കായ ഉണ്ട്, പിന്നെ ഒരു മീഡിയം സൈസ് സവാള, പിന്നെ 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനം ഞാൻ തയ്യാറാക്കി കഴിഞ്ഞു കേട്ടോ. എല്ലാം നുറുക്കി വെച്ചു. പിന്നെ അതിലേക്ക് ഇത്തിരി നാളികേരം പാൽ വേണം. അപ്പോൾ ഒരു നാളികേരത്തിൻ്റെ പാലെടുക്കുകയാണ് ജയശ്രീ കേട്ടോ. ഒന്നാമത്തെയും രണ്ടാമത്തെയും പാൽ എടുക്കും. അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇതാ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചു, ചൂടായി. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം സവാള ഇട്ടു. പിന്നെ നമുക്ക് ഓരോന്നായിട്ട് ഇടാട്ടോ. ഇനി ഓരോന്നിനും പ്രത്യേക സമയം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പതുക്കെ ഒന്ന് സവാള ഇളക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് വെണ്ടക്കായ ഇട്ടു.
പച്ചമുളകിട്ടു, കറിവേപ്പിലിട്ടു. ഇനി കൊടപ്പുളിയാണ് ഇടുന്നത് കേട്ടോ. കൊടപ്പുളി ഇട്ടു, എല്ലാം ഇട്ടു. നന്നായിട്ടൊന്ന് വഴറ്റുക. വെളിച്ചെണ്ണയിൽ ആദ്യം തന്നെ ഈ വെണ്ടക്കായ ഒന്ന് വഴറ്റിയാൽ അതിൻ്റെ വഴുവഴുപ്പ് പോയി കിട്ടും. വെറുതെ ഇങ്ങനെ പെട്ടെന്ന് വെള്ളമൊക്കെ ഒഴിച്ചാൽ പിന്നെ കുഴ കുഴാന്നാവും കേട്ടോ, ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ വഴുവഴുപ്പ് പോകാനായിട്ട് നമ്മൾ മെഴുക്ക് പുരട്ടി വെക്കാനായാലും സാമ്പാർ വെക്കാനായാലും ഇങ്ങനത്തെ കറി വെക്കാനായാലും ആദ്യം ഒന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കണം. ഇത് ഇത്തിരി നേരം കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് വഴന്ന് കിട്ടുമല്ലോ. അപ്പോഴേക്കും ആ പാല്, രണ്ട് പാൽ കേട്ടോ, ഒന്നാം പാലും രണ്ടാം പാലും തയ്യാറാക്കുന്നുണ്ട് ജയശ്രീ. ഇതാ കണ്ടോ, ഒരുവിധമൊക്കെ ആയി കേട്ടോ.
നന്നായിട്ടായിണ്ടല്ലേ?
കണ്ടോ,
പോരെ?
തോന്നണില്ലേ? വഴുവഴുപ്പൊക്കെ പോയിട്ടാ സബോളയും ഒക്കെ നന്നായിട്ട്
കലക്കിക്കോളൂ കേട്ടോ, കലക്കിക്കോളൂ.
ആയി. നല്ല ദാഹമുണ്ട് കേട്ടോ.
ആ ആ ആ
ഒരു പാത്രത്തിൽ കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 11 മണിയായി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി പെട്ടെന്നാവും കേട്ടോ അത് പണി. ജയശ്രീ ഒന്ന് ഇളക്കിക്കോളൂ കേട്ടോ. എന്നാൽ മുളക് പൊടി 2 ടീസ്പൂൺ ഇടാം. മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂൺ ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കുക. അതിൻ്റെ ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോകണം. നന്നായിട്ടൊന്ന് മുന്നേ മൊരിഞ്ഞ് കിട്ടിയാൽ, കരിയരുതേ, മൊരിഞ്ഞാൽ മതി മതി മതി. ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി വേണം കേട്ടോ. വെളിച്ചെണ്ണ കുറവാന്ന് തോന്നുന്നു. ഇത്തിരിയും കൂടി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്കതിൽ ഉപ്പിടണം കേട്ടോ. ഉപ്പ് പൊടി ഇടേണ്ടത് ഒന്ന് ഇളക്കി ആക്കിയിട്ടാവാം കേട്ടോ. ഇതാ ഉപ്പ് പൊടി എടുക്കാം. അതിലാക്കി നന്നായിട്ടൊന്ന് ഇളക്കുക. സെക്കൻഡ് പാലാണ് കേട്ടോ ഈ ഗ്ലാസ്സിലത്തെ.
ഇത് രണ്ടാം പാലാണ് കേട്ടോ, അതായിണ്ട്.
പിന്നെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, അത് അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാലൊഴിച്ചു, അതും കൂടി ഒഴിച്ചോളൂ. അതിൽ ഇളക്കാം.
മതിയാവോ?
ഇത് നന്നായിട്ട് ഇതിൽ പാലിൽ കിടന്നിട്ടൊന്ന് വേവണം. അപ്പം ഒന്ന് കുറുകും. അപ്പം അടുത്ത പാല് കൂടി ഒഴിച്ചു കേട്ടോ. അപ്പോൾ 1.75 ഗ്ലാസ്, ഏകദേശം 2 ഗ്ലാസ്സോളം സെക്കൻഡ് പാൽ ഒഴിച്ചു കേട്ടോ. ഇത്ര മതി. നന്നായിട്ടൊന്നിനി വേവട്ടെ. വെന്തിട്ടുണ്ട്, എന്നാലും ഇതിൽ കിടന്നിട്ടൊന്ന് വെന്താൽ ഉപ്പും മുളകൊക്കെ പിടിച്ച് എല്ലാം റെഡിയാവണമല്ലോ. അടച്ചു വയ്ക്കാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നാരങ്ങ വെള്ളം കുടിക്കാം കേട്ടോ, നമുക്ക് ദാഹിക്കുന്നുണ്ട്. ഇത് കുടിച്ച് കഴിയുമ്പോൾ നല്ല ഉഷാറാവും കേട്ടോ. ജയശ്രീ എന്താ കഴിച്ചോളൂ. ഒരു ഗ്ലാസ്സല്ല, 2 ഗ്ലാസ്സും കുടിക്കാൻ വേണമെങ്കിൽ. കുറച്ചും കൂടി.
ദാ നമ്മുടെ ഇത് തിളച്ചു കേട്ടോ, നന്നായിട്ട് തിളച്ചു. ഒന്ന് പാകമായിട്ടുണ്ട് ഏകദേശം കേട്ടോ. ഇനി ഇരുന്ന് പറ്റും. ഉപ്പ് നോക്കൂ, ഉപ്പൊക്കെ പാകാട്ടോ.
ഒന്നാം പാലൊഴിക്കാം അല്ലേ?
അപ്പോൾ ഫസ്റ്റ് പാലൊഴിക്കുകയാണ്.
ഒന്നാം പാലൊഴിച്ചു.
ഫസ്റ്റ് പാലൊഴിച്ചു. ഇനി അതൊന്ന് പതുക്കെ തിളച്ച് കഴിഞ്ഞാൽ ഇത് വാങ്ങാം കേട്ടോ.
ഒന്ന് പതുക്കെ വന്നാൽ
ഇതാ തിളച്ചു, വാങ്ങി. അധികം തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കടുകും മുളകൊക്കെ വറുത്തിടാം. എന്ത് പെട്ടെന്നാണ് നമ്മുടെ കറി തയ്യാറായി അല്ലേ? വറുത്തിടാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് ഒരു സ്പൂൺ ഇട്ടു. കടുക് പൊട്ടി, കടുക് മുഴുവൻ പുറത്തേക്ക് പോകണം, അടച്ചു വയ്ക്കാം കേട്ടോ, പുറത്തേക്ക് പോവാതിരിക്കാനാണ്. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി വറ്റൽമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടു. കുറച്ച് കറിവേപ്പില ഇടാം. അപ്പം നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. നല്ല സ്വാദിഷ്ടമായ വെണ്ടക്കായ കറി. ആവശ്യത്തിന് പുളിയുണ്ട്, നല്ല സ്വാദുണ്ട്. ഇത് മാത്രം മതി ഊണ് കഴിക്കാനായിട്ട്. എന്താ രസമെന്നറിയോ, അടിപൊളി. ഇനി നമ്മൾ കുറച്ച് പുളിങ്കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് പുളിങ്കറി. പരിപ്പ് വെന്തുണ്ട്, നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കാം. പരിപ്പിനെ ഒരു വിധമായിട്ടുണ്ട് കേട്ടോ. എന്നാലിനി നമുക്കതിലേക്ക് കഷ്ണം ഇടാം കേട്ടോ. പരിപ്പിൻ്റെ കുക്കറിൻ്റെ ചുവട്ടിൽ തീ കത്തിച്ചു. ഇതാ നമ്മൾ നേരത്തെ നുറുക്കി വെച്ചിരിക്കുന്ന ചേമ്പിൻ തണ്ടാണ്. ഇന്ന് ആ ചേമ്പിൻ്റെ തണ്ട് നിൽക്കണ കാണുമ്പോഴേ എനിക്കത് പൊട്ടിച്ച് അപ്പം ഇങ്ങനെ വെക്കണമെന്ന് തോന്നും. അത്രയും നല്ലൊരു സാധനമാണ്, നമുക്ക് കഴിച്ചാലും നല്ലതാണ്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ, രണ്ടല്ല 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഉപ്പിടാം. കല്ലുപ്പിട്ടു ആവശ്യത്തിന്. അടയ്ക്കാം. ഒന്ന് ഇളക്കി ചേർക്കാം കേട്ടോ. ഞാൻ അരിഞ്ഞതിൽ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ, അതവിടെ ഇരിക്കട്ടെ, കൊള്ളില്ല അതിൽ. ഇത് മതി. അടച്ചു. ഒരു വിസിൽ വരുമ്പോൾ നമുക്ക് തുറക്കാം കേട്ടോ.
വീട്ടിൽ വന്നിട്ട് ഇടയ്ക്ക് വരാം കേട്ടോ.
ഇതിലേക്ക് ഒഴിക്കാനുള്ള കുറച്ച് പുളി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ.
നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. മറ്റേ ചേമ്പിൻ്റെ തണ്ടിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും, നിറയെ വെള്ളമാണ് അതിനുള്ളിൽ. അപ്പം അധികം വെള്ളം ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. പുളി വെള്ളം കുറച്ച് പുളി ചേർത്താൽ മതി, വെള്ളത്തിലുണ്ടാവും.
പ്രഷർ പോയി, നമുക്ക് തുറക്കാം കേട്ടോ. ആ വേണ്ട വെള്ളമുണ്ട് കേട്ടോ, ചേമ്പും തണ്ടിയിൽ വെള്ളമുണ്ടല്ലോ. നന്നായിട്ട് വെന്തുണ്ട് കേട്ടോ, ബെസ്റ്റായിട്ട് വെന്തുണ്ട്. പുളി ഒഴിക്കാം. കലക്കി വെച്ചിരുന്ന പുളി അതിലേക്ക് ഒഴിക്കാം.
ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. ബെസ്റ്റായിട്ട് തിളയ്ക്കണം. പുളിയൊന്ന് വേവണം കേട്ടോ. തിളച്ച് തുടങ്ങി കേട്ടോ. തിളച്ച് തുടങ്ങി. നമുക്കൊന്ന് കടുക് മുളകൊക്കെ വറുത്തിടാം കേട്ടോ. പാൻ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് ഇട്ടു. വറ്റൽ മുളക് പൊട്ടിച്ച് വെക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതാ കടുക് പുറത്തേക്ക് പോണു. അടച്ചു വെക്കണം. അതെ, അടച്ചു വെച്ചു. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. കുറച്ച് ഉലുവിടാം. ഉലുവിട്ടു. ഇനി വറ്റൽ മുളക് പൊട്ടിച്ച് വെച്ചത് ഇട്ടു. തീ കിടത്താം. കറിവേപ്പില ഇട്ടു. ഇനി അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഓഫാക്കി കേട്ടോ. പണി കഴിഞ്ഞു നമ്മുടെ. എത്ര പെട്ടെന്ന് നമ്മുടെ പുളിങ്കറിയായില്ലേ? നല്ല സുരുചികരമായ പുളിങ്കറി. എനിക്കിത് നല്ല ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും പല കഷ്ണങ്ങളിട്ടിട്ട്. അപ്പം നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. പകർത്തി വയ്ക്കാം. ഇതാണ് സ്വാദിഷ്ടമായ വെണ്ടക്കായ കൂട്ടാൻ. എന്താ രുചി എന്നറിയോ? ഇത് കൂട്ടി ചോറുണ്ണുമ്പോൾ കൈ കൂടെ കടിക്കും കേട്ടോ. അത്ര ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നണില്ലേ? ഒരു തുള്ളി പോലും കളയാണ്ട് തുടച്ചെടുക്കാം കേട്ടോ. ഇതാ കണ്ടോ, പണി കഴിഞ്ഞു. ഇനി നമുക്ക് കണ്ടോ, സൂപ്പർ സൂപ്പർ സൂപ്പർ. അടച്ചു വയ്ക്കാം. ഇനി നമ്മുടെ പുളിങ്കറീനെയും പകർത്താം. അതും പകർത്തി നല്ല വെള്ളത്തോടെയാണ് കേട്ടോ. വാരി വാരി ഉണ്ണാം. നല്ല സ്വാദ് അത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ. രാജേട്ടൻ നേരത്തെ കഴിച്ചു കേട്ടോ. ഞങ്ങളിപ്പോൾ കഴിക്കാൻ പോകണുള്ളൂ. രാജേട്ടന് നല്ല ഇഷ്ടമായിട്ടോ വെണ്ടക്കായ കൂട്ടാൻ. ഞങ്ങളും കഴിക്കട്ടെ. ചോറ് വിളമ്പി. ഇതാ വെണ്ടക്കായ കുറച്ച് വിളമ്പി. എങ്ങനെയുണ്ട് നോക്കി ചെറിയ
അല്ലേ? പുളി ഒഴിച്ചപ്പോൾ കുറച്ചുകൂടി സ്വാദ് കൂടുതലുണ്ടോ?
സ്വാദ് നല്ല സ്വാദുണ്ട്. പാലിന്റെ മധുരം നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടാൻ.
അതന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഒരു 10 4-5 വെണ്ടക്കായ ഉണ്ടായാൽ മതി. അടിപൊളി കറിയാണ്. പിന്നെ ഞങ്ങളുടെ പുളിങ്കറി കേട്ടോ. ഞങ്ങളുടെ പുളിങ്കറി എടുത്തോളൂ. എനിക്ക് ജയശ്രീക്കും ഇതുണ്ടായാൽ പിന്നെ വേറെ കറി വേണ്ട. അത് വാരുണ്ണുമ്പോഴുള്ള സംതൃപ്തി അല്ലേ?
അപ്പം നമ്മുടെ സ്ഥിരം ചേമ്പും താളും പരിപ്പും കൂടിയിട്ട് ഉള്ള ഒരു പുളിങ്കറിയും പിന്നെ സ്പെഷ്യലായിട്ട് വെണ്ടക്കായ കൂട്ടാനുണ്ട്. പാല് പിഴിഞ്ഞ് വെച്ച കൂട്ടാൻ നല്ല സ്വാദാട്ടോ, അടിപൊളി. പണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അതിൽ പുളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു ടീച്ചറെ പുളിയില്ലേ പുളിയില്ലേ പുളി ഇടാത്ത എന്താണെന്ന് ചോദിച്ചു. ഞാൻ കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയുണ്ട്. ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടം. രാജേട്ടൻ നല്ല ഇഷ്ടമായി കേട്ടോ. ഓക്കെ, ഉണ്ടാക്കിക്കോളൂട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യണ്ട,
പിന്നെ.
ലൈക്ക് ചെയ്തോളൂട്ടോ.